ഹലോ, എൻ്റെ ഫോൺ എടുത്താ?
Hello, welcome back to my YouTube channel. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ടുണ്ടാകും. കാരണം ഇത് ഞാൻ ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ട് വെച്ചാൽ.
എന്താ?
അന്ന് ഞങ്ങൾ എന്താണ് പറയുക, ഈ അട്ടപ്പള്ളത്തുനിന്ന് എല്ലാവരും പഴനിയിലോട്ട് നടന്ന് പഴനിയിലോട്ട് പോവാറുണ്ട്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായതുകൊണ്ട് എന്നെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഇതെൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസാണ്. എന്താ പറയുക, ഞാൻ നടന്നു പോണത് ഒരു നൂറ്റി ഇരുപത്, ഇവിടെ നിന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ട് പഴനിയിലോട്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇറങ്ങുന്നതിന് മുന്നേ അമ്പലത്തിലൊരു ചെറിയൊരു പൂജയുണ്ടായിരുന്നു. കാവടിയൊക്കെ എടുത്തിട്ട് വേണം പോവണമെന്ന് പോവണമെങ്കിൽ. അങ്ങനെ ഞങ്ങളൊരു തൈപ്പൂയത്തിൻ്റെ ഒരു ദിവസം രണ്ട് ദിവസത്തിന് മുന്നെയാണ് ഞങ്ങളവിടെ എത്തിയത്. കാരണം തൈപ്പൂയം അന്ന് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടാകും. അത് കാരണം ഞങ്ങൾ തൈപ്പൂയത്തിൻ്റെ രണ്ട് ദിവസം, തൈപ്പൂയം ആവണതിന് മുന്നേ രണ്ട് ദിവസം മുന്നേയാണ് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികളുമുണ്ട്, പിന്നെ വയസ്സായവരുണ്ട്, കുറേ ആൾക്കാരുള്ളത് കാരണം അങ്ങനെയാണ്.
ഞാനൊരു അഞ്ചാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴാണ് കേട്ടോ എന്താണ് പഴനിയിലോട്ട് പോയിരിക്കണത്. പിന്നെ പോയിട്ടില്ല. പിന്നെ കുറേ വർഷങ്ങളായില്ലേ. പിന്നെ ഇപ്പം നടന്ന് പോകണമെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, നല്ലോണം എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ചെറുതല്ല വലുതായിട്ട് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നടന്നിട്ട് ഞാൻ നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇതിപ്പോൾ ഈ പോണ ആൾക്കാരൊക്കെ കണ്ടോ, ഇവർ ആ ഇവരും കുറച്ച് ആൾക്കാരില്ലേ, പിന്നെ ബാക്കിലും കുറച്ച് ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ സെൻറ്ററിലാണല്ലോ നടക്കണത്. ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്ന വഴി കാരണമാണ് ഇങ്ങനെ പോണത്. പിന്നെ ഒരു ഇത്തിരി കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ റോഡാണ്. അത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ്. നടക്കണത് ചെറിയ കാര്യം ആണ് എല്ലാന്ന് പിന്നീടായിരുന്നു മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും ഇല്ലേ, എനിക്കിത് ഫസ്റ്റായിട്ട് പോയതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു എന്തൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവരൊക്കെ വിക്സ്, മൂവ്, അതിന് പെയിൻ കില്ലർ, അങ്ങനെ കുറേ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തതോ സൺസ്ക്രീന്, ലിപ്സ്റ്റിക്ക്, മോയ്സ്ചറൈസർ, ഐലൈനർ, പൊട്ട്, ലിപ് ബാം പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇനിയിപ്പം നമ്മൾ നേരെ പോണത് എവിടെയാണെന്നുണ്ട് വെച്ചാൽ കൊഴിഞ്ഞാമ്പാറ ഒരു അമ്പലത്തിലാണ്. അവിടെ പോയി ഫുഡ് കഴിച്ച് റെസ്റ്റ് ഇരുന്നിട്ട് പിന്നെ ഒരു മൂന്ന് മണി അല്ലെങ്കിൽ രണ്ട് മണി ആ സമയമൊക്കെ ആവുമ്പോഴേക്കും നടക്കണം. നമ്മൾ എത്ര എത്ര മണിക്ക് ഇറങ്ങിയെന്ന് എനിക്കറിയില്ല രാവിലെ. ഇതോ കുറേ ആൾക്കാർ അവിടെ റെസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞതും എന്താണ് നടന്നു. കാരണം ഞാൻ നല്ല സ്ലോ ആയി നടക്കണത് കൊണ്ട്. നമ്മുടെ ഈ ലൊക്കേഷനിലോട്ട് ലാസ്റ്റ് എത്തിയത് ഞാനാണ് കേട്ടോ. കാരണം എനിക്ക് വയ്യായിരുന്നു, നടക്കാൻ വയ്യ, കരച്ചിലായിരുന്നു. ഇത് പിന്നെ ഡേ ടു ആയി. അടുത്ത ദിവസം നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ വണ്ടിയിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. മരുന്നൊക്കെ കഴിച്ച് കിടന്നത് കാരണം എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നടന്ന് തന്നെ വരണം പറഞ്ഞിട്ട്. ഇതൊരു പുലർച്ചെ രണ്ട് മണിക്കൊക്കെ എണീച്ച് കുളിച്ചൊരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ നടക്കാൻ തുടങ്ങും.
ആ
പുലർച്ചെ നടക്കണത് കൊണ്ട് അധികം സൂര്യപ്രകാശം ഇല്ലാത്തത് കാരണം നമുക്ക് നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല നടക്കാൻ.
വിളിച്ചില്ലാണ്ടല്ലേ.
ഈ ഒരു ക്ലൈമറ്റ് ഈ ഇപ്പോഴൊക്കെ സമയം വന്നിട്ടുണ്ട് ചെറിയ ഏഴ് മണി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
എനിക്കിത് എവിടെയാ സ്ഥലം വരുന്നറിയില്ല. നമ്മളിത് പൊള്ളാച്ചി കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഉച്ചയ്ക്ക് ഒരു ലൊക്കേഷനിൽ ഇനി ഫുഡ് കഴിക്കാൻ, ഇവിടെ ഉച്ചയ്ക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മരത്തണലിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ നടന്ന് ഞാൻ എത്തി. അങ്ങനെ ചോറായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ നടന്നു. അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയ അവസ്ഥയിലായിരുന്നില്ല നടന്നത്. പക്ഷെ എന്തോ നല്ല സ്പീഡിലാണ് നടന്നത്. അങ്ങനെ ഞങ്ങൾ അന്നത്തെ നൈറ്റിൻ്റെ ലൊക്കേഷനിലെത്തി. ഒരു തോപ്പ് വീടൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവരൊക്കെയായിരുന്നു എൻ്റെ ഫ്രണ്ട്സ് നടക്കുമ്പോൾ. പിന്നെ
സമയം ഇപ്പോൾ ഒരു എന്താണ് നാല് മുപ്പത്തി രണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ നിന്ന് എത്ര മണിക്ക് ഇറങ്ങിയത്? രണ്ടരയ്ക്ക്, മൂന്ന് മണിക്കാ. മൂന്ന് മണിക്ക് ഇറങ്ങി എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും? നാല് കിലോമീറ്റർ. എന്നിട്ട് ഇവിടെ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് വന്ന് ആ ചായ ഞാൻ ഹോർലിക്സും ഒരു ബണ്ണും
അങ്ങനെ ഒരു ബേക്കറിയിലോട്ട് വന്ന് ആരടാ
ഇനി എത്ര ഇനി എത്ര കിലോമീറ്റർ നടക്കാനുണ്ട്?
ഒരു ആറേഴ് കിലോമീറ്റർ.
ഇനി ആറേഴ് കിലോമീറ്റർ നടന്നിട്ട് ഞങ്ങളുടെ എവിടെയാണ് ഫുഡ് കഴിക്കുന്നത്?
മൂന്നാമത്തെ മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾ പഴനി മലയിലോട്ട് കയറും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങി, ഇനി രാവിലത്തെ ഫുഡ് കഴിക്കണമല്ലോ. ഇനി കുറച്ച് രണ്ട് കുറച്ച് കിലോമീറ്ററും കൂടി നടന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ അവിടെ എത്തും. അത് കഴിഞ്ഞ് കഴിച്ച റെസ്റ്റ് ഇല്ല, നേരെ പിന്നെ നടക്കുകയാണ്. അത് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ്, അതും പഴനീൻ്റെ അടുത്തായിട്ട്, അവിടെ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ അടുത്തുള്ള ഒരു ലൊക്കേഷനായിട്ടാണ് വരിക. പക്ഷേ ഇല്ലേ നടക്കാനില്ലേ ശരിക്കും വയ്യായിരുന്നു.
ഞങ്ങളിനി ആറ് ഏഴ് കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. ഓൺ the way ആണ്. വണ്ടി വരുമ്പോഴേക്കും ഞങ്ങളുടെ മുന്നേ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്, ഇനി കുറച്ച് ആൾക്കാർ വരണം. എന്തൊരു തണുപ്പാണെന്നറിയോ രാവിലെ. അതൊരു പുലർച്ചെ സമയമായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് നടക്കാൻ. ഞാൻ അവിടെ എത്തിയിട്ട് ഇനി ഫോൺ എടുത്ത് ഉള്ളി വെച്ച് ഇനി എടുക്കണത് എടുക്കാൻ വയ്യ, ഫോൺ എടുക്കാൻ വയ്യ. അപ്പൊ ഞാൻ ചായ കുടിക്കണു പറഞ്ഞപ്പോ മാത്രം എടുത്തതാണ്. ഓക്കെ,
നമ്മളിത് പുലർച്ചെ നേരത്തെ നടക്കണത് കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതെനിക്ക് കാരണം ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട് വെച്ച് ഇപ്പം ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ കാരണം.
കാണിച്ചു തരാ, കാണുന്നുണ്ടാ? അയ്യോ, നടന്ന് നടന്ന് എത്ര ദൂരം നടന്നെന്നറിയില്ല.
ഇനിയിപ്പം ഞങ്ങൾ നേരെ പോണത് ഫുഡ് കഴിക്കേണ്ട അവിടെയാണ്. രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സമയം ഇപ്പോൾ ഒരു ഏകദേശം എട്ട് മണി അങ്ങനെ ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ അവിടെ നിന്ന് റെസ്റ്റില്ല. അത് കഴിഞ്ഞ് നേരെ പോണത് പിന്നെ ലഞ്ചിന്. അത് നല്ല ദൂരമുണ്ട് കേട്ടോ. പഴനീൻ്റെ നാല് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് തന്നെ വരും. അഞ്ച് കിലോമീറ്റർ എന്നാണ് തോന്നുന്നത്, എനിക്ക് ഏകദേശം അറിയില്ലായിരുന്നു, എനിക്ക് കൃത്യം അറിയില്ല. പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ പോ പോണത് ഷൺമുഖ നദി പറയും. അവിടെ പോയിട്ട് കുളിച്ചിട്ട് കാവടി എടുത്തിട്ട് പഴനിയിലോട്ട് പോകണം. ഇത് ഞാൻ പഴനിയിലോട്ട് പോയി ഡേ ഫോർ, നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. കാരണം അവിടെ നിന്ന് ഫോൺ അധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെക്കിംഗ് ഒക്കെ ഉണ്ട് പറഞ്ഞു. പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ വയ്യ പറഞ്ഞ് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാല് വേദനയായത് കാരണം എന്താ പറയുക, അവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാൻ അത്രയ്ക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് കടകളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി, അത്ര തന്നെ. നമുക്ക് നല്ല നടന്ന് എല്ലാവിടേക്കും പോകാൻ പറ്റില്ല. പിന്നെ ഇത് പഴനീൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഇടുമ്പം മലയാണ്. ഇപ്പം വന്നവരിൽ കുറേ ആൾക്കാർ തലേ ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതൊന്ന് ഇടുമ്പം മല കയറാ പറഞ്ഞിട്ട് വന്നതാണ് ഇത്. പക്ഷേ പഴനിയേക്കാളും നല്ല സ്റ്റെപ്സ് നല്ല കൂടുതലുണ്ട് കേട്ടോ. അവിടെയും കുറേ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് വെച്ച് ഇടുമ്പം മലയും പഴനി പോലെ ആവും, അങ്ങനെയാണ് തോന്നണത്. എന്നെ കൊണ്ടാണെന്നുണ്ടെന്ന് വെച്ചാൽ കയറാൻ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും കാലുവേദന ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ കൊടൈക്കനാലൊക്കെ കാണും പറഞ്ഞിട്ട് കുറച്ച് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഫുഡ് ഇനി വേറെ എവിടെയെങ്കിലും പോയി കഴിക്കണം, ഇത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കഴിക്കണം. പിന്നെ അതിന് വീഡിയോ എടുക്കാനൊന്നും നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കാലൊക്കെ വന്നിട്ട് നല്ലോണം വന്ന് വീങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ദിവസം ബസ്സിൽ വരുമ്പോൾ കാല് നല്ല വേദനയുണ്ടായിരുന്നു, വീക്കമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ലൊരു പ്രൗഡ് മൊമെൻറ്റ് എന്തെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റായിട്ട് നടന്ന് വന്നിട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ നടന്ന് മുരുകനെ കാണുക പറയുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത വർഷം പഴനിയിലോട്ട് പോകുമ്പോൾ ഞാൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പം കാണാം പഴനി വീഡിയോ.